ബംഗ്ലാദേശിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയിലേക്ക് നയിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ പുകഴ്ത്തി നൊബേൽ സമ്മാന ജേതാവും രാജ്യത്തെ ഇടക്കാല സർക്കാരിലെ മുഖ്യ ഉപദേഷ്ടാവുമായ മുഹമ്മദ് യൂനുസ്. ഇത് വിദ്യാർത്ഥികൾ നയിച്ച വിപ്ലവമാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. കഴിഞ്ഞയാഴ്ചയാണ് ബംഗ്ലാദേശിൽ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റത്. ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്നും തന്റെ കടമകൾ ആത്മാർത്ഥമായി നിർവഹിക്കുമെന്നും അധികാരമേറ്റ ശേഷം അദ്ദേഹം പറഞ്ഞിരുന്നു. ഒടുവിൽ ഈ നിമിഷമെത്തി. മോൺസ്റ്റർ പോയി, ഷെയ്ഖ് ഹസീനയെക്കുറിച്ച് യൂനുസ് പറഞ്ഞു. സർക്കാരിനെ നയിക്കുമ്പോൾ നേരിട്ടേക്കാവുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിച്ചു. എടുക്കുന്ന തീരുമാനങ്ങൾ ചിലർക്ക് ഇഷ്ടപ്പെടുമെന്നും ചിലർക്ക് ഇഷ്ടപ്പെടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭക്ഷ്യം, ജലവിഭവം, വിവരവിനിമയം തുടങ്ങി 27 വകുപ്പുകളുടെ ചുമതല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായ യൂനുസിനാണ്. നയതന്ത്രജ്ഞനായ മുഹമ്മദ് തൗഹിദ് ഹുസൈനാണ് വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. 2006 മുതൽ 2009 വരെ വിദേശകാര്യ സെക്രട്ടറിയായിരുന്നു ഹുസൈൻ. 2001 മുതൽ 2005 വരെ കൊൽക്കത്തയിൽ ബംഗ്ലാദേശിന്റെ ഉപസ്ഥാനപതിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. മുൻ സൈനിക ജനറലായ എം ഷെഖാവത്ത് ഹുസൈനാണ് ആഭ്യന്തര വകുപ്പ് ലഭിച്ചത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് നാടുവിട്ടതോടെയാണ് ബംഗ്ലാദേശ് രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലായത്. ആഭ്യന്തര സംഘർഷങ്ങളെ തുടർന്ന് വഷളായ ക്രമസമാധാന നില പുനഃസ്ഥാപിക്കുന്നതിന് കാവൽ സർക്കാർ പ്രഥമ പരിഗണന നൽകുമെന്ന് ആഭ്യന്തര വകുപ്പ് ഏറ്റെടുത്ത ഷെഖാവത്ത് ഹുസൈൻ പറഞ്ഞു. സുരക്ഷാ ഏജൻസികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനാണ് രണ്ടാം പരിഗണന. ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കു നേരെ ആക്രമണം വർദ്ധിക്കുന്നതിനുള്ള കാവൽ സർക്കാരിന്റെ ആശങ്കയും ഹുസൈൻ രേഖപ്പെടുത്തി. അതേസമയം നൂറുകണക്കിന് ആളുകളുടെ മരണത്തിന് ഇടയാക്കിയ പ്രതിഷേധമുൾപ്പെടെ ബംഗ്ലാദേശ് പ്രതിസന്ധിയിൽ സർക്കാരിന്റെ ഇടപെടലിനെക്കുറിച്ച് ആരോപണങ്ങൾ അമേരിക്ക തള്ളി. ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അമേരിക്കയ്ക്കെതിരായ എല്ലാ റിപ്പോർട്ടുകളും നിരസിച്ച White House press secretary Karine Jean Pierre Bangladesh സർക്കാരിന്റെ ഭാവി തീരുമാനിക്കേണ്ടത് ബംഗ്ലാദേശി ജനതയാണ് എന്ന് വ്യക്തമാക്കി. മാത്രമല്ല, US ഇടപെടലുണ്ടെന്ന റിപ്പോർട്ടുകൾ തെറ്റാണ് എന്നും പ്രചരിക്കുന്നത് കിംവദന്തികളാണ് എന്നും കൂട്ടിച്ചേർത്തു. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളിൽ സ്ഥിതിഗതികൾ US നിരീക്ഷിക്കുന്നത് തുടരുമെന്നും ജീൻ പിയറി പറഞ്ഞു. അടുത്തിടെ US ആസ്ഥാനമായുള്ള ഫോറിൻ പോളിസി വിദഗ്ധനും വിൽസൺ സെന്ററിലെ സൗത്ത് ഏഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുമായ മൈക്കൽ കുഗൽമാൻ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിലേക്ക് നയിച്ച ബഹുജന പ്രക്ഷോഭത്തിന് പിന്നിൽ വിദേശ ഇടപെടലുണ്ട് എന്ന ആരോപണങ്ങൾ തള്ളിയിരുന്നു. ഈ ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ മകൻ സജീബ് വാസിദ് ജോയ് ഉൾപ്പെടെ പ്രതിഷേധത്തിനു പിന്നിൽ വിദേശ ഇടപെടലുണ്ട് എന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ ഇതും കുഗൽമാൻ തള്ളിക്കളഞ്ഞു. ആഭ്യന്തര ഘടകങ്ങളാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിലെ ഭരണ അട്ടിമറിയുടെ പിന്നിൽ അമേരിക്കയാണ് എന്ന ആരോപണവുമായി മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും രംഗത്തെത്തി. ബംഗാൾ കടലിടുക്കിനോട് ചേർന്നുള്ള സെന്റ് മാർട്ടിൻസ് ദ്വീപ് വിട്ടുകൊടുക്കാത്തതിനായി US പ്രതികാരം വീട്ടുകയാണ് എന്നും രാജ്യത്ത് കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് നാടുവിട്ടത് എന്നും ഹസീന പറയുന്നു. പ്രധാനമന്ത്രി സ്ഥാനമൊഴിയുന്നതിന് മുന്നോടിയായി രാജ്യത്തിന് നൽകാനിരുന്ന സന്ദേശം അനുയായികൾ വഴി മാധ്യമങ്ങളിലൂടെയാണ് പുറത്തുവന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യം വിട്ട ഹസീന ഈ മാസം 5 മുതൽ ഇന്ത്യയിൽ കഴിയുകയാണ്.
News desk, Keralakaumudi.